എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ, തുളസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
അഖില കേരള ഇന്റർ സ്കൂൾ ഡാൻസ് ഫെസ്റ്റിവൽ July 4ന്. കലൂർ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ സംഘടിപ്പിക്കുന്ന അഖില കേരള ഇന്റർ സ്കൂൾ ഡാൻസ് ഫെസ്റ്റിവൽ talent Stella season 4 July 4ന് നടക്കും. കലൂർ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ ക്യാമ്പസാണ് പ്രധാന വേദി. ചലച്ചിത്ര താരം തൻവി റാം മുഖ്യാതിഥിയാവും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂൾ ചെയർമാൻ സാബു തോമസ് വടക്കേക്കുറ്റ്, പ്രിൻസിപ്പൽ ബെലിൻഡ വിവേര, parent teacher forum president advocate Muhammad Shah, vice president advocate Fathima Siddique എന്നിവർ പങ്കെടുക്കും.
ഓൾ കേരള ഇന്റർ സ്കൂൾ ഡാൻസ് ഫെസ്റ്റിവലിന്റെ സീസൺ 4 ഈ വർഷം ജൂലൈ 4th, അതായത് വരുന്ന ഫ്രൈഡേ ഞങ്ങളിവിടെ നടത്തുവാണ്. It is actually all Kerala event ആണ്. CBSE, ICSE, state, IB എന്ന് വേണ്ട എല്ലാ സിലബസും ഓൾ കേരളയിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസിനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി 40 to 50 schools ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാല് ഡാൻസ് ഐറ്റംസ് ആണ് മെയിനായിട്ട് ഉള്ളത്. ഏകദേശം ഒരു 600 ആൻഡ് എബവ് പാർട്ടിസിപ്പൻസിനെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി രജിസ്ട്രേഷൻ കഴിഞ്ഞതാണ്. എന്നാലും on the spot if any team is registering, നമ്മൾ അവരെയും ആക്സെപ്റ്റ് ചെയ്യും. ഇനി ഇതിന്റെ പ്രൈസ് മണിയാണ് പ്രോഗ്രാമിന്റെ ഒരു ഹൈലൈറ്റ്. നാല് ഐറ്റത്തിനും പ്രൈസ് മണിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഏകദേശം 2 ലാക്സ് എബവ് വരുന്ന ഒരു prize money, along with that memento, certificate, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. നാല് കാറ്റഗറി, നാല് ഡിവൈഡ് ചെയ്തിട്ട് നാല് പ്രോഗ്രാമാണുള്ളത്. അതിൽ ആദ്യത്തേത് മിറാഷ് മൂവ്സ് എന്ന് പറയും. സിങ്ക്രോ ഡാൻസ് ആണ്, two students at a time. അതിന്റെ first prize amount 10,000, second prize 7,000, third prize 5,000. അത് മാത്രം രണ്ട് കാറ്റഗറി.
മിറാഷ് മൂവ്സ്, രംഗലോക് നൃത്യ, താൽ ഇ ധമാക്ക, ഫാഷൻ ഷോ എന്നീ നാല് വിഭാഗങ്ങളിലായി നടത്തപ്പെടുന്ന മത്സരത്തിലേക്ക് 50 സ്കൂളുകളിൽ നിന്നായി 600-ൽ അധികം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും കൂടാതെ പ്രശസ്തി പത്രവും ഫലകങ്ങളുമാണ് വിജയികളെ കാത്തിരിക്കുന്നത്. യുവ പ്രതിഭകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നൃത്തോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് greets public school chairman principal Belinda വിവര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Senior teacher Shiny Shajan, student programme coordinator Fathima Sara, school leader Joel Abraham Anoop, programme coordinator ASHA Paisy എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kochi.